ഇപ്പൊ ഒരു പ്രേക്ഷകൻ ചേരുന്നു, നിതിൻ തൃശ്ശൂരിൽ നിന്നാണ്. നിതിൻ, കേൾക്കാമെങ്കിൽ ഈ സുരക്ഷ സംബന്ധിച്ച് നമ്മളിങ്ങനെ സംസാരിച്ച് വരുമ്പോൾ നിതിൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ട്രെയിനുകളിൽ ഈ ലേഡീസ് കമ്പാർട്ട്മെന്റ് മധ്യഭാഗത്തേക്ക് മാറ്റിയത്? ഹലോ നിതിൻ, കേൾക്കാമോ?
ആ, കേൾക്കാം.
പറഞ്ഞോളൂ, ഈ വിഷയത്തിൽ എന്താണ് പ്രതികരിക്കാനുള്ളത്? ഞാൻ ചോദിച്ചത് ഇപ്പൊ ഈ സുരക്ഷ സംബന്ധിച്ച് റെയിൽവേ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്, ഇത് വല്ലതും നടപ്പിലാവുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ആ, അല്ല, ഞാൻ ഞാനിപ്പോൾ കൂടുതലും ഈ ജനറൽ കമ്പാർട്ട്മെന്റിൽ ലോങ് ട്രാവൽ ആണ്.
ഉം പറഞ്ഞോളൂ.
കേൾക്കാവോ? ആ, അപ്പോൾ പലപ്പോഴും ഭയങ്കരമായ തിരക്ക്. അതായത് അവർ ടിക്കറ്റിനൊരു പരിധി ഒരു പരിധി ഉണ്ടല്ലോ ടിക്കറ്റ് കൊടുക്കുന്നതിന്, അതിനപ്പുറം കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ റെയിൽവേ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പരിധി കൂടുതൽ ആളുകൾ കയറുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉം
ആ സിസ്റ്റത്തിനൊരു മാറ്റം വരണം. പ്രോപ്പറായിട്ട് ഒരു ചെക്കിങ് നടക്കുകയാണെങ്കിൽ തന്നെ ടിക്കറ്റ് കൗണ്ടറിൽ ചെക്കിങ് പ്രോപ്പറായിട്ട് നടക്കുന്നില്ല.
ഓക്കെ. ഈ സ്ത്രീകൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർ പറയുകയായിരുന്നു.
അപ്പൊ അതുകൊണ്ട്
ഇപ്പൊ യാത്ര ചെയ്യുമ്പോൾ ഈ ലേഡീസ് കമ്പാർട്ട്മെന്റ് ഒക്കെ എപ്പോഴും ട്രെയിനിന്റെ ഏറ്റവും അവസാനമുള്ള കമ്പാർട്ട്മെന്റ് ആണല്ലോ, അത് മധ്യഭാഗത്തേക്ക് മാറ്റണമെന്ന് ഹൈക്കോടതി വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ മാറി കണ്ടിട്ടില്ല അല്ലേ?
ഉം അതെ, ഇല്ലില്ല.
അതെ. അപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് യാത്രക്കാർ, അതാണ് നിതിനും പറയുന്നത്. തൃശ്ശൂരിൽ നിന്നാണ് നിതിൻ പ്രതികരിച്ചത്.